Anumol key Jai, Anumol key Jai, Anumol key Jai, Anumol key Jai. എന്നാ അതിനെന്നാന്ന് കപ്പ് കിട്ടിയാലെന്നാന്ന് നീ
കപ്പ് കിട്ടിയില്ലേ പിന്നെ സന്തോഷിപ്പിൻ, ആഹ അർമാദിപ്പിൻ, ആഘോഷിപ്പിൻ.
എടോ എന്തിനാ അങ്ങനെ പറയുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ജിന്റോനെ നമ്മളല്ലേ പിന്നെ സപ്പോർട്ട് ചെയ്തിനി, ജിൻഡോ കപ്പടിച്ചില്ലേ? അപ്പൊ ജിന്റോന്റെ പി ആർ മറ്റോ വരും ആര് ഈ ഇപ്പോഴത്തെ സീസൺ.
ഇപ്പോഴത്തെ സീസണില്
എന്നാ പിന്നെ ഈ പൊട്ടന്മാർ ആദ്യം പറയണ്ടേ, ജിൻഡോ പറയണ്ടേ വന്നിട്ട് എന്റെ പി ആർ ആന്ന്. ഏ എന്നാ നിങ്ങളെല്ലാം കൂടി ഇതാ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണ്ടേ? മനസ്സിലാക്കണം നിങ്ങൾ, അതാണ്. കാരണം പി ആറുകാർ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്നാ നമുക്കാർക്കും ആരെങ്കിലും വിവരം തരുക എന്ന് ഈറ്റങ്ങളാണെങ്കിൽ ഒരു ചായ വെള്ളം പോലും വാങ്ങിച്ച് തരത്തുമില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ പറയും, ഇനി പോന്നവർക്കും നല്ല ഗുണം തന്നെയാണ്. പി ആറുകൾ വേണം, കാരണം ഏഷ്യാനെറ്റ് തന്നെ അത് അംഗീകരിച്ചിട്ടുണ്ട്.
എന്തായാലും ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സദാചാരം മാത്രമേ ജയിക്കുള്ളൂ.
ഉം സദാചാരം മാത്രമേ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നത്
മനസ്സിലായില്ലേ? ഓ എന്നേരം anumol തുണി പൊക്കി, അല്ല അതെന്നാ ബെഡ്ഷീറ്റിന്റെ അടിയിൽ നോക്കി മറ്റേ നോക്കി മറിച്ചത് നോക്കി വോട്ട് ചെയ്യാൻ ജയിപ്പിക്കാനും നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഗെയിം ഒന്നും ഒരു പ്രശ്നമേ ഇല്ല.
അല്ല അല്ല ഞാന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ അന്നും ഇന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെടുത്തത്തിനും ഈ കെട്ടിപ്പിടിക്കും ഈ ഉമ്മ വെക്കലിനും ഈ പ്രാകൃതങ്ങൾക്ക് തെച്ചും ഞാൻ എതിര് തന്നെയാണ്.
എന്നേരം എന്ത് ഭൂകമ്പായിരുന്നു ഇവിടെ സദാചാരക്കാരെ കൊണ്ട്.
ഇപ്പൊ ലാലേട്ടന്റെ വീട്ടിൽ കയറ്റെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം പോയിട്ടുണ്ട്. നാളെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവറ്റുകൾ എന്തോന്നല്ലേ ഇവറ്റുകൾ കാണിച്ചു കൂട്ടുന്നത്, കെട്ടിപ്പിടി ഉമ്മ വെക്കല്, ഇത് മാത്രം, വേറെ ഒന്നുമില്ല.
ഗെയിം കഴിഞ്ഞിട്ടാ, ഗെയിം കഴിഞ്ഞ് ആ ഇനി വിട്ടേളാ.
ആ ഗെയിം കഴിഞ്ഞ് പോട്ടെ. അപ്പൊ ഏതായാലും anumol അല്ല anumol കപ്പ് കൊണ്ടുപോയി. അനീഷിന് ഇത്രയും എത്താൻ എത്തി എത്താൻ ഭാഗ്യം കിട്ടിയതിൽ അയാൾ ഭാഗ്യവാൻ തന്നെയാണ്.
ശരിക്കോ അതൊരു വലിയ ഇത്രയും സെലിബ്രിറ്റീസിന്റെ കൂടെ മത്സരിച്ചിട്ട് ഇവിടെ വരെ എത്തിയത്.
കാരണം എന്താ വെച്ചാൽ ഒരു ആ ഒരു കോമണറായിട്ട് വന്നു, ഒരു പിന്നെ ഇതുപോലൊരു ഇതിൽ പങ്കെടുത്തു.
ആ
ഇനിയിപ്പോ അയാൾക്ക് കിട്ടാൻ പോകുന്ന ഭാഗ്യം വളരെ വലുതുമാണ്. അത് നീ മനസ്സിലാക്കിനാ? ഒന്ന് അത് മാത്രല്ല, ഒന്ന് മൈജീന്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ അയാൾക്ക് കിട്ടും.
അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അയാൾക്ക് ഇതിനെ കൊണ്ട് ബെനിഫിറ്റേ ഉള്ളൂ.
രണ്ട്, മൈജീന്റെ പരസ്യത്തിൽ അയാളെ കൊണ്ടുവരും. പിന്നെ മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈജീന്റെ പല ഈ പിന്നെ പരിപാടികൾക്കും അയാളെ വിളിക്കുമായിരുന്നു. കാരണം മൈജിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതാണ് മനസ്സിലാക്കി. ഈ ഏതായാലും ഈ അതിലെ അതിലെ ഈ പിന്നെ മഞ്ജു വാര്യർ അവരൊക്കെ ഇല്ലേ, അതേപോലെയുള്ള ഒരു ഒരു ഭാഗ്യമാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. കാരണം ഷാജിക്കും അതിൽ വലിയ സന്തോഷമുണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അപ്പോഴും ഷാജിയോട് എനിക്കൊരു ദേഷ്യമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരിച്ചവർക്കെല്ലാം ഒരു അമ്പത് ഉറുപ്പ്യൻ്റെ വാച്ച് അത് വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം എല്ലാവർക്കും. ഒന്ന് ആ മൈജീന്റെ പേരിൽ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അമ്പത് ഉറുപ്പ്യൻ്റെ വാച്ച് പോയിക്കോട്ടോ, ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് കോടിയല്ലേ ഏഷ്യാനെറ്റ് കൊടുക്കുന്നില്ലേ?
എന്തോരം ആൾക്കാർ അപ്ലൈ ചെയ്തിനെന്ന് പറയുന്ന കോമണേഴ്സിന്.
ഒരു അമ്പത് ഉറുപ്പ്യന്റെ വാച്ച് ആ ചൈനയിൽ നിന്ന് രണ്ട് കണ്ടെയ്നർ ഇറക്കണം എന്നല്ലേ ഉള്ളൂ. ഇപ്പൊ അവ അവരുടെ പീടിയെ തന്നെയില്ലേ, ഇല്ല ഒരു ഞൊണ്ണം മൈക്ക് കൊടുത്താലും മതി. മനസ്സിലായ? പത്ത് ഉറുപ്പ്യന്റെ മൈക്ക് കൊടുത്താലും മതി. അതാണ് ഞാൻ പറയുന്നത്.
എന്തായാലും സീസൺ തീർന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
എന്നാ
ഉറക്കിയിട്ടില്ലേ? ഓരോരിക്കലും ഉറങ്ങി തൂങ്ങി മരിച്ചിരുന്നു.
ഉയ്യോ അല്ലല്ല, അങ്ങനെയല്ല,
ഈ സീസണിൽ ഈ സീസണിൽ ഒരു എന്റർടൈൻമെന്റ് എന്തായിരുന്നു ഒന്ന് പറഞ്ഞുതരോ?
ഞാൻ നിന്നോട് പറഞ്ഞേക്ക്, എനിക്ക് ഈ എന്റർടൈൻമെന്റും എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല. എനിക്ക് അടിയും പിടിയുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. എനിക്ക് അടിയും പിടിയും പിന്നെ സദാചാരം പറയൽ ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമാണെന്ന്. അല്ലാതെ എനിക്ക് ഈ അടിയും പിടി ഈ എന്നാ പറഞ്ഞ, ഞാൻ സത്യം പറയാലോ, ഈ ഈ സീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാ എനിക്കറിയാം, മഞ്ജു പത്രോസും മറ്റേവളും ഉള്ള സീസണാണ്. അതായത് മഞ്ജു പത്രോസ്, ആ
ചില സീസൺ കഴിയുമ്പോൾ നമുക്ക് തോന്നും അയ്യോ തീരണ്ടായിരുന്നു എന്ന് തോന്നും. ഈ സീസൺ എന്ന് വേഗം തീർന്നെങ്കിൽ തീർന്നെങ്കിൽ എന്നിങ്ങനെ വിചാരിക്കില്ലായിരുന്നു.
അത് വേറെ ഒന്നുമല്ല, അത് ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ പി ആറിന്റെ മറ്റൊരു വേർഷനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ അറിയാ, ഇപ്പോ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ആളെ കാണണം.
ആ സത്യം, ഇത് ബോറിംഗ് ആയി തുടങ്ങി.
ആളെ കണ്ടിട്ട് പറയണം, കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്ര പൈസ നിങ്ങൾക്ക് തരും. അതായത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം. കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം anumol ക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നുമില്ല. ഏ പത്ത് ലക്ഷം ഉറുപ്പ്യ ഞാനങ്ങോട്ട് തരും എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ്രിമെന്റ് എഴുതി വെച്ചിട്ട് ആൾക്കാരെ ഏൽപ്പിക്കണം. അതായത് അമ്പത് ദിവസം കഴിഞ്ഞാൽ.
ഇനി അടുത്ത കൊല്ലം പത്ത് ലക്ഷം ഒന്നും മതിയാവൂല. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കേണ്ടി വരും.
അല്ല, ഞാൻ പറഞ്ഞു ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് അവർക്കൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ കോമണറായിട്ട് വരുന്നവനെന്ന് പറഞ്ഞാൽ വലിയ ശമ്പളമൊന്നും ഉണ്ടാവില്ല. anumol ക്ക് അറുപത്തഞ്ച് കാറ്റുകൊണ്ട് ശമ്പളം എന്ന് പറയുന്നുണ്ട് ഡെയിലി. അപ്പൊ ഈ കോമണറായി വരുന്നവന് വലിയ ശമ്പളമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആവുമ്പോഴവർക്ക് നഷ്ടമാണ്.
കോമണർക്ക് ഒരു പത്തായിരം രൂപ എന്തായാലും കിട്ടൂലേ?
പത്തായിരം ഒന്നല്ല, പതിനഞ്ചിലും ഉണ്ടാവുമായിരുന്നു, ഇരുപതിലും ഉണ്ടാവുമായിരുന്നു.
ആ പിന്നെന്താ,
ആ കാരണം അങ്ങനെ അങ്ങ് മോശക്കാരാക്കൊന്നും ചെയ്യില്ല.
ആ പിന്നെന്താ,
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാളെ വെളിയിൽ നിർത്തിക്കണം. അതായത് കൃത്യമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് ഇന്ന് നാളെ പോയി കണ്ടാൽ മതി എന്ന് പറയണം. അഖിൽ മാരാറ്, അതുപോലെ തൊപ്പി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് ഈ പിന്നെ എന്നാ മറ്റേ ചെങ്ങായി, അതുപോലെ നമ്മളെ ജിൻഡോ, ഇവരെല്ലാം പോയി കാണുക. എന്നിട്ട് ചോദിക്കുമായിരുന്നു അല്ലേ, ക്ലാസ്സിന് പോവുക, എന്നാണ് സംഭവം എന്നറിയാം.
കുറച്ച് ദിവസം ക്ലാസ്സിന് പോവാ.
എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവർ ആദ്യം അതെല്ലാം ഞാൻ പഠിപ്പിക്കാൻ വേണമെങ്കിൽ. പിന്നെ ബിഗ് ബോസിൽ പോകുന്നവർക്കുള്ള ക്ലാസ്സുകൾ ഞാൻ കൊടുക്കുന്നതായിരിക്കും. തുച്ഛമായ പൈസയേ ഉള്ളൂ, ഇരുപത്തയ്യായിരം രൂപയാണ് എൻ്റെ ഫീസായിരുന്നു. നിങ്ങൾക്കുള്ള എല്ലാ ക്ലാസ്സുകളും ഇതെങ്ങനെ കയറണം, ഇത് എവിടെ കയറണം, എങ്ങനെ കളിക്കണം എന്നുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഞാൻ തരുന്നതായിരിക്കും.
അതിന് ആവശ്യമില്ല. ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരെ കിട്ടാനുണ്ട്, മനസ്സിലല്ലേ?
അല്ല, അങ്ങനെയല്ല, എനിക്ക് തുച്ഛമായി ഇരുപത്തയ്യായിരം രൂപ ഉണ്ട്.
ഓരോ ആഴ്ചയിലും നിങ്ങൾ ഏത് ടൈപ്പ് കണ്ടന്റ് കൊടുക്കണം എന്ന് വരെ കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു വിടും.
ഉം. ഏതെല്ലാം തുണി പൊക്കി നോക്കണം, എവിടെയൊക്കെ കിടക്കണം, കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നാ കാരണം എന്നറിയാം, ഇതേ പി ആർ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രവർത്തിച്ചത്. അതായത് ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും വെറുപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഈ എന്താ പറയുക, നമ്മുടെ ജാൻമണീനെ പിടിച്ചു.
ജിൻഡോ ഭയങ്കര കള്ളത്തരായിരുന്നു.
ഇവിടെ ആ ഇവിടെ അങ്ങനെയല്ലേ, ഇവിടെ anumol ചെയ്തത് ഓരോ പ്രാവശ്യം ഓരോരോ ആൾക്കാരെ മാറ്റി മാറ്റി പിടിച്ചു.
ആ
അതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഇതിൻ്റെ അകത്തെ എനിക്ക് ആ ശൈത്യന്റെ മുഖം കാണാൻ കഴിയുന്നില്ല കേട്ടോ, നല്ല രീതിയിലുള്ള വിഷമമുണ്ട്.
പക്ഷെ എനിക്ക് സങ്കടം തോന്നിയത് അക്ബറിന്റെ കാര്യത്തിൽ മാത്രാട്ടോ.
എന്നാ എന്നാ എന്തിനാ അക്ബർ കരയുന്നത്?
അക്ബർ കരയുന്നുണ്ടപ്പോ ശരിക്കും നല്ല രീതിയിൽ ഫീൽ ചെയ്തു. ഒരു ടോപ്പ് ഫോർ ടോപ്പ് ത്രീയിലൊക്കെ വരേണ്ട ഒരാള് തന്നെയാണ് അക്ബർ.
അതിന് അക്ബറിന് ആരും വോട്ട് അല്ലേ?
അ- വേറെ ഏ, അയാൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയി? അയാളൊരു ജെന്യുവൻ ആയ ഒരാളായിരുന്നു.
അയ്യാ അല്ല, അതിന് വേറെ കാര്യം ഞാൻ നിന്നോട് പറയും. ഇതിൻ്റെ അടുത്ത് ഒരുപാട് ഈ പി ആർ കൊണ്ട് ഒരുപാട് അൺഫെയറും നടന്നിട്ടുണ്ട്.
സത്യമാടുന്ന്.
അത് നിങ്ങൾക്കറിയില്ല. പി ആർ കൊണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് അൺഫെയർ ആയിട്ടുള്ള ആ ലഭിക്ക.
അക്ബറിന് ഇത്രയധികം ഹേറ്റ് കിട്ടാൻ മാത്രമൊന്നും അവിടെ ചെയ്തിട്ടില്ല.
ഇപ്പോ എന്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല ഒരുപാട് കളിക്കുന്നവരും ഇതൊക്കെ അവർ ഔട്ടായി പോയിട്ടുണ്ട്. അതൊക്കെ പി ആറിന്റെ പ്രശ്നം തന്നെയാണ്. എല്ലാവർക്കും ഒന്നും നിൽക്കാൻ കഴിയില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പി ആർ നൽകേണ്ട വരുമാനമൊന്നും എൻ്റെ കയ്യിലില്ല. അങ്ങനെ അങ്ങനെയുള്ള പല ആൾക്കാരും ഉണ്ട്, അതാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഗെയിം വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ ഇന്നിന്ന ബോസ് ഇതിൽ നിൽക്കണം, ഒന്നാമത്തെ ദിവസം പോലെ എങ്ങനെ നിൽക്കണം എന്ന്. ഞാനൊരു പഠന ക്ലാസ് നടത്തുന്നുണ്ട്, ബിഗ് ബോസ് പഠന ക്ലാസ്. അത് നാളെ മറ്റന്നാൾ മുതൽ.
അത് അനീഷ് തുടങ്ങുന്നു പറഞ്ഞിനെ.
എന്നേ
അനീഷ് പറയുന്നുണ്ടല്ലേ ബിഗ് ബോസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നുണ്ടെന്ന്.
ഞാൻ നിന്നോട് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞോട്ടെ, ലോകത്ത് എത്ര സ്കൂളുണ്ട്? ഒരു സ്കൂളേ ഉള്ളൂ.
അല്ല
അതേപോലെയാണ് നമുക്ക്. ഞാൻ ബിഗ് ബോസിന്റെ എല്ലാ വിന്നറല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ എൻ്റെ ക്ലാസ്സിന് വന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ഫ്ലസ്ക്
അല്ല, വിന്നർ അയാൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കാണാനല്ലേ ആളുണ്ടാവുള്ളൂ. ഫ്ലസ്ക
ഇരുപത്തിയഞ്ച് ഫ്ലക്സ് ആ ഇരുപത്തിയഞ്ചെണ്ണം ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഫ്ലക്സ് ഉം
അത് വലുത്, അതിൻ്റെ ഒരു ഓഫറാണ്, അതാരും തരാത്തൊരു ഓഫറാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെ കളിക്കണം, ഓരോ ദിവസം പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ നിങ്ങൾ എറിയണം, എറിയേണ്ട കല്ല് ഞാൻ എവിടെയെല്ലാം വെച്ചിട്ടുണ്ട്, ആ കല്ലുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും.
വെറുക്കെ അറിയാ വേണ്ടു.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, മറ്റേ ഈ ഇവനെ കോപ്പി അടിക്കാൻ കൊണ്ടുപോയല്ലോ ആക്കരുത്. എന്നാ കാരണം അതെന്താ വെച്ചാൽ ഒരുത്തനെ പണ്ട് പരീക്ഷയ്ക്ക് കൊണ്ടുപോയിനി, പരീക്ഷയ്ക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അവനോട് പറഞ്ഞു എല്ലാ കാര്യവും നമ്മൾ ചെയ്തു തരും ഏ എന്ന് പറഞ്ഞിട്ട് അവനോട് പൈസ എന്തോ വാങ്ങിക്കുമല്ലോ.
ആരാ?
അവസാനം ഇവർ കൊണ്ടുപോയിട്ട് ഓരോ തുണ്ടം കിട്ടു കൊടുത്ത് ഈ തുണ്ട് കേൾക്കുമ്പോൾ ഇവന് വായിക്കാനും അറിയില്ല എഴുതാനും അറിയില്ല. ഇത് വായിക്കുകയും എഴുതുകയും ചെയ്യണ്ടേ, അത് രണ്ടും അറിയില്ല. അതേപോലെയാണ് എന്താ വെച്ചാൽ നിങ്ങൾ ബിഗ് ബോസിൽ കുറച്ച് കളിക്കണം, അല്ലാതെ പോയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ഞാൻ പോടാ ഞാൻ അനങ്ങൂല മുപ്പത് കൊടുത്തിട്ടുണ്ട് അവിടെ അങ്ങനെയൊന്നും പറഞ്ഞു നിൽക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ആ ആ
പ്രേക്ഷകരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കണം, അതിലാണ് മെയിൻ കാര്യം ഇരിക്കുന്നത്.
അത്ര തന്നെ. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഞാൻ പരിഗണിക്കുന്നത് തേഞ്ഞൊട്ടിയവരെ, ഡിവോഴ്സ് ആയവരെ, പിന്നെ ഭർത്താവ് കളഞ്ഞേച്ചു പോയവരെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത് ഈ എല്ലാ സൗകര്യങ്ങളും കഴിവും ഉണ്ടായിട്ട് പിന്നെ ആ പെൺവേഷം കെട്ടി നടക്കുന്നവരുണ്ട്. പിന്നെ അമ്മയെയും അച്ഛനെയും നോക്കാതെ ഉപേക്ഷിച്ചതിന് ശേഷം ഒരു പണിയെടുക്കാതെ കൊച്ചിയിൽ വന്നിട്ട് തേരാ പാരാ തിന്നാനും തൂറാനും വേണ്ടിയിട്ട് ഉപയോഗിച്ച് പെൺവേഷവും കെട്ടി നടക്കുന്ന കുറേ ടീമുണ്ട്. അവരെയൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിനെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് ആരെയാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരമ്മയും ഒരു സഹോദരിയും വന്നിട്ട് അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ നോക്കണ്ട മകൻ ഇവിടെ കോപ്രായം കാണിച്ച് നടക്കുവാന്ന്. ഏതായാലും അയാൾ മാറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ ഒരുപാട് മാറി, ആ ഏതായാലും അങ്ങനെ മാറിക്കോട്ടെ.
ഒരുപാട് മാറീന്.
അപ്പൊ ഇങ്ങനെയില്ല ആളാ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പെണ്ണും പെണ്ണും കിസ് കൊടുക്കുന്നതിനെ ഞാൻ എടുക്കുന്നില്ല, കാരണം കയ്യില്ലാതെ, കാരണം അരോചകതമാണ്. എനിക്ക് തന്നെ ഒരുപാട് കല്ലേറ് കിട്ടുമായിരുന്നു. കാരണം ഈ ആദിലാന്ന് ഓർമാറെ കൊണ്ട് ഇത്രയും വിഷമിച്ചൊരു സീസൺ ലോകത്തില്ല. ഉള്ള കാര്യം എന്താ പറയുക, വെറുത്ത് ആ അതന്നെ അതന്നെ അത്രയേ ഉള്ളൂ ആയിരുന്നു.
ഓരോ സീസണിലും ഓരോരുത്തർ കൊണ്ട് നമ്മളങ്ങ് വെറുത്തു പോവും.
അപ്പൊ ഇങ്ങനെ ഒരു ഈ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പി ആർ പി ആർ അല്ല കേട്ടോ ഇതെന്ന് പറയുന്നത്, ഇതാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഇന്നിന്ന് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് കൊടുക്കുന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വേണമെങ്കിൽ എന്നെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ ആറ് ഏഴ് വർഷത്തെ ആ ഒരു കണ്ട പരിചയം വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ബിഗ് ബോസും അതിൻ്റെ അകത്തെ മത്സരാർത്ഥികളൊന്ന് അതിൻ്റെ പേര്. അപ്പോൾ അതിങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് പൂർത്തിയായി കഴിഞ്ഞാൽ കേരളത്തിലെ നമ്പർ വൺ ബിഗ് ബോസ് പുസ്തകമായിരിക്കും അത്. സൽമാൻ ഖാൻ
എന്നാ പിന്നെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അങ്ങ് പോയാ പോയാ പോരെ?
അങ്ങനെയല്ല, സൽമാൻ ഖാനെ കൊണ്ടാണ് അത് ഞാൻ പ്രകാശനം ചെയ്യിക്കുന്നത്, അറിയാം. അതാന്ന് പറഞ്ഞത്. ഉം
ഞാൻ എന്നെ വിളിക്കണ്ട കേട്ടാ, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
സൽമാൻ ഖാൻ്റെ എടുക്കുക എന്തിന്? നിൻ ഞാൻ അങ്ങനെ ആരെയും കൂട്ടി കൂട്ടിയിട്ട് പോകത്തില്ല. അയ്യടാ, ഞാൻ അങ്ങനത്തെ പരിപാടിയും ചെയ്യത്തില്ല. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ബിഗ് ബോസിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ ബിഗ് ബോസ് കാണുന്നവർക്കോ ബിഗ് ബോസിനെ പറ്റി ചിന്തിക്കുന്നവർക്കോ ഭാര്യ പാടില്ല, സ്നേഹം പാടില്ല, ഭർത്താവ് പാടില്ല.
ഭാര്യ പാടില്ലാന്ന്
ആ മൂന്ന് മാസം ഭർത്താവ് പാടില്ല, എല്ലാം അടിച്ച് പിരിയാണായിരുന്നു. അതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നേരത്തെ പറഞ്ഞേക്കണേ, അല്ല പറയണേ.
മനസ്സിലായി അല്ല? എല്ലാവരും അങ്ങനെയല്ലേ? ആ എടാ, ഞാൻ അതിന്റെ കാര്യമാണ് പറയുന്നത്. എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് പോകുന്ന മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴും നിലവിൽ നിങ്ങൾക്ക് കുടുംബം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു നാലഞ്ച് ഇന്റർവ്യൂ എനിക്ക് തരണം. എങ്ങനെയാ പറഞ്ഞാൽ ഭർത്താവിനെ ഞാൻ ചട്ടി എടുത്ത് ഇതാക്കി, അല്ലെങ്കിൽ ഭർത്താവിനെ ഞാൻ ചവ ഓടിച്ചു വിട്ടു, ഏഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വാക്ക് ഉപയോഗിക്കരുത്.
ഭർത്താവ് എന്തെന്നോ അത് പറയുന്നത്.
ഇനിയിപ്പോൾ അതിന് ഞാൻ ഇവിടെ നോക്കി നോക്കിയിട്ട് ഇനിയിപ്പോൾ അത് കട്ട് ചെയ്യണമായിരുന്നു. എന്തൊരു കഷ്ടമായി വിളക്കൊണ്ട് ഭഗവാനെ.
പത്ത് മിനിറ്റ്, സോറി.
പത്ത് ആ അതിന് കട്ട് ചെയ്യണ്ടേ ഞാനായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഈ ബിഗ് ബോസ് തുടങ്ങുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഭാഗ്യവാനാന്ന് കേട്ടാ, നമ്മൾ പറയുന്ന പോലെ തന്നെ. കാരണം അയാൾ വെറൊരു കോമൺ ആയിരുന്ന ആ മനുഷ്യല്ലേ ഇത്തിരി എത്തിയില്ലേ. പിന്നെ anumol ക്ക് കപ്പ് കിട്ടിയോന്ന് പറഞ്ഞാൽ കിട്ടിയില്ലെങ്കിൽ ആ കുട്ടീൻ്റെ കാര്യം വളരെ കഷ്ടമാണെന്നായിരുന്നു.
ആ അത് ശരിയാന്ന്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്ന് വെച്ചാൽ ഇത്രയും പൈസ പൈസയും മുടക്കിയാണ്
കപ്പ് കിട്ടിയില്ലെങ്കിൽ വലിയ കഷ്ടം തന്നെ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പൈസ മുടക്കിയത് മാത്രല്ല, അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, പിന്നെ അതുമല്ല ലോൺ വരെ എടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. അതാണ് അങ്ങനെ ഏതായാലും ഒരു കോടി ഉറുപ്പികൾക്ക് കിട്ടിയല്ലോ.
അത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും ഈ ഒരു സീസൺ സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് anumol തന്നെയാണ്.
പക്ഷെ ഒരു കോടി ആ ആ തന്നെ. ഇനിയിപ്പോൾ നാളെ ഇവർക്ക് വേണ്ടിയിട്ട് പിന്നെ അധ്വാനിച്ച് അവർക്കെല്ലാം പൈസ ഇങ്ങനെ വരില്ലല്ലേ?
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ലാണ്ട് കഷ്ടപ്പെട്ടവന് അതിനുള്ള ഇത് കിട്ടും.
എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടുമായിരുന്നല്ലേ?
ആ, സാരമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, പോട്ടെ.
ആ എന്നാലും ആ Jin എന്നാലും ആ ജിൻ്റെ കള്ളനായിരുന്നു.
It happens.
ഓൻ ഇപ്പം പറയുന്നത് പി ആർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാം വീഡിയോ ചെയ്ത് വെറുതെ ആയിരുന്നു. പി ആറിനായിട്ട് നല്ലോണം കൊണ്ട് കൊടുത്തിരിക്കുന്നവനായിരുന്നു. മനുഷ്യനായിരുന്നു. കേൾക്കുന്നിടക്ക് പറയാ എങ്ങയ്യായിരുന്നു, എന്തെങ്കിലും നമുക്ക് തരണമായിരുന്നു. ഉള്ള കാര്യം ഇത്രയും ദിവസം എനിക്കൊരു നാലഞ്ച് നാൽപ്പത്ത് നാൽപ്പത് അമ്പത് ദിവസം അല്ലേ ഓന് വേണ്ടിയിട്ട് ചാവേറായിട്ട് എത്ര അടിയും തെറിയും ഒക്കെ വാങ്ങിച്ചാണ്. എന്നിട്ട് അഞ്ച് ഉറുപ്പ്യ തരാതെ ഇപ്പം പറയാ പി ആർ ഉണ്ടായിരുന്നു, അവരാണ് എന്നെ ജയിപ്പിച്ചതെന്ന്. അല്ല, എന്തെങ്കിലും തരണം, അതേ എനിക്ക് പറയാനുള്ളൂ.
ഇഷ്ടപ്പെട്ടിട്ട് കുറെ പേര് സപ്പോർട്ട് ചെയ്യും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. കുറച്ച് ഇപ്പൊ ഈ അനീഷിനെ എല്ലാം ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ ഇഷ്ടപ്പെ ഈ ജിൻഡോയാ അല്ല ഞാൻ പറയുന്നല്ലോ, കഴിഞ്ഞ പ്രാവശ്യം സമ്മാനം വാങ്ങിച്ചോൻ പറയാ ഞാൻ പി ആർ കൊണ്ടാ ജയിച്ചിന്, ഇത്ര പൈസ കൊടുത്തിനേന്ന്.
അതെ, അതും പോരാണ്ട് വോട്ട് മേടിച്ചിട്ടുണ്ടെന്ന് വരെ പറഞ്ഞു.
അതല്ലേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അനക്കും കുറച്ച് പൈസ തരണോ? കാരണം എന്ന് വെച്ചാൽ ആ നമ്മൾ എത്ര വീഡിയോ എഴുതിയാന്ന് അതറിയാമായിരുന്നു. എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് സൂപ്പർ ചാറ്റിലോട്ട് എനിക്ക് ഇരുന്നൂറ് ഡോളർ തന്നിന് ഒരാൾ, അറിയാം.
മതി, കുറച്ച് താഴ്ത്തിക്കോ, കുറച്ച് താഴ്ത്തിക്കോ.
നേരായിട്ട്
മുമ്പത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞിനേനു, അന്നേരം ഇരുന്നൂറ് എന്നല്ല പറഞ്ഞിന്.
നാൽപ്പത്. ഇനി ഈരെ കുറക്കാൻ പറയരുത്, ഈരെ കുറക്കാൻ പറയരുതായിരുന്നു.
തള്ളി മറിക്കുന്നതിനൊരു പരിധിയില്ലേ?
പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, ഞാൻ ഇന്ന് എപ്പിസോഡ് കണ്ടിട്ടില്ല, ഞാൻ മുങ്ങി.
അതന്നെയല്ല, ഞാൻ നല്ല പരിപാടിയുണ്ട്.
ഞാൻ അവസാനം പ്രതീക്ഷയുണ്ടോയെന്ന് ചോദിച്ചിട്ട് ജനലിൻ്റെ ഉള്ളിലോട്ട് നോക്കി, നോക്കുമ്പോഴും ഇല്ല, അതുകൊണ്ട് കണ്ടിട്ടില്ലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ എപ്പിസോഡ് കാണാത്തത്. എന്തുകൊണ്ടാണ് അറിയാം? കാണാൻ തോന്നുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം നമ്മൾ ഇത്ര നാളും വിചാരിച്ച ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജെനുവിനായിട്ടൊരു കളിയാണെന്നാണ്. പക്ഷെ ഇന്ന് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൂട്ടം ആൾക്കാരുടെ ഒരു അക്രമമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൻ്റെ അകത്ത് കാരണം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. ഇവിടെ എല്ലാവരും പറഞ്ഞു anumol ക്ക് വോട്ട് ചെയ്യണം, ഞാൻ പറഞ്ഞു അനീഷിന് വോട്ട് ചെയ്യണം എന്ന് ഞാനും പറഞ്ഞു. ശരിയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചു. ആ പാവം നെവിൻ എന്ത് തെറ്റാണ് ചെയ്തിനി നിങ്ങളൊന്ന് പറ. എന്നാ
അവന് പി ആർ ഇല്ല നിങ്ങൾ പറയരുത് ട്ടാ. ആ അവന് ആദ്യം ഉണ്ടായിരുന്നില്ലായിരിക്കാം, പക്ഷെ അവനും പി ആർ ഉണ്ടായിരുന്നു.
അല്ല, എന്ത് അയാൾ അല്ല ഞാൻ പറയുന്നത് അയാൾ എന്ത് തെറ്റാ ചെയ്തിനി?
എന്താ തെറ്റിയതിനി?
അയാൾക്കൊന്നും വേണ്ടിയിട്ടൊന്നും ആരും വീഡിയോ ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടില്ല.
അയാൾക്ക് വീഡിയോ ചെയ്തില്ലായിരിക്കാം, പക്ഷെ അയാൾക്ക് ഇൻസ്റ്റയിലൊക്കെ കുറെ പേജസ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആടേക്ക് ഒരു മിനിറ്റ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ പി ആറുകൾ. അതാ നീ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായാ?
ആ നെവിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എനിക്കെല്ലാം ആ പിന്നെ ഞാൻ പറയുന്നത് പിന്നെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ. ഞാൻ പറയുന്നത് ഇപ്പൊ ഈ അക്ബർ നാളെ തെറ്റ് ചെയ്തിനി, അതുപോലെ തന്നെ മറ്റോനെ നാളെ തെറ്റ് ചെയ്തിനി ഷാനവാസ്.
നെവിൻ ചെയ്ത അത്രയും തെറ്റെന്തായാലും അക്ബർ ചെയ്തിട്ടില്ല.
അല്ല ഞാൻ പറയുന്നതെന്നാ അറിയാ ഏടോ, ഞാൻ പറയുന്നവർക്ക് എൻ്റെ കുഞ്ഞുമോളെ ഇതല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നൂറ് ദിവസം ഒരു അഭിനയമാണ്.
പക്ഷെ നെവിന്റെ അത്രയും ഹേറ്റ്. അതെ, അത് കഴിഞ്ഞു.
അല്ലാതെ നിങ്ങൾ ഇന്ന് ആ ഇന്നത്തെ ഇന്നത്തെ പാർട്ടി.
അവരിന്നത്തെ പാർട്ടിയോട് കൂടി അവരെല്ലാം സൗഹൃദത്തിലായി. പിന്നെ ഒന്നും പ്രശ്നം.
പക്ഷേ വേറെ വേണ്ടേ, ഞാൻ മൂന്ന് തമ്മിലൈൻ ചെയ്തു. നാളെ ഒരു തമ്മിലൈൻ എൻ്റെ വരുന്നുണ്ട്. അതിലെയും അങ്ങനെയല്ല, ആദ്യം നാളത്തെ നാളത്തെ ഇല്ല ഇല്ല നാളത്തെ ഒരു വീഡിയോ നാളത്തെ ഒരു വീഡിയോ കൂടി വരും.
ഇതിന് നിർത്താറായില്ലേ? ഒന്ന് നിർത്തി പോവോ? ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ് കർട്ടനെല്ലാം വീടി എല്ലാരും പൊടിയും തട്ടി പോയി.
എന്ന് വെച്ചാൽ ആദിലയും നൂറയും anumol െ തെരഞ്ഞു നടക്കുന്നത്. പിന്നെ മറ്റന്നാൾ ഒരു വീഡിയോ, പിന്നെ വേറെ കാര്യമുണ്ട്, മറ്റന്നാൾ ഒരു വീഡിയോ കൂടി വരും, ലാലേട്ടൻ്റെ വീട്ടിന് മുന്നിൽ ആദിലയും നൂറയും.
അവരിപ്പോ തന്നെ പോയി കെട്ടിപ്പിടിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അത് സൗകര്യമുള്ള ഒരു ദിവസം വിളിക്കാന്ന് ലാലേട്ടൻ പറഞ്ഞു.
ആ പിന്നെ വേറൊരു ഇതും കൂടി വരും. എന്നാ അറിയാം, അതായത് എൻ്റെ അഭിപ്രായത്തിന് അവിടെ കപ്പ് നേടിയിട്ടില്ലെങ്കിലും അവിടെ മര്യാദയ്ക്കുള്ളൊരു സംഭവം പേര് നേടിയെടുത്ത ഒരാളുണ്ട്.
അനീഷ്
അനീഷല്ല, ലക്ഷ്മി.
അറിയാം നിനക്ക് എന്നാ കാരണം എന്നറിയാ? ഈ ഇത്രയും അങ്ങനെയല്ല, ഇത്രയും ആൾക്കാർ വന്നപ്പോഴും ലക്ഷ്മി അനുമോളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഗെയിമാണ്, അല്ലാതെ ഇത് വേറെ ഇതൊന്നല്ല, ഇതിൽ നീ വിജയിച്ചാ ജയിച്ചു, മനസ്സിലായി?
ലക്ഷ്മി സെക്കൻഡ് വന്നപ്പോഴാണ് പിന്നെ ഒരു പോസിറ്റീവ് ആയത്.
പിന്നെ ലക്ഷ്മി ലക്ഷ്മീൻ്റെ അമ്മയും ലക്ഷ്മിയും വേറൊരു കാര്യം കൂടി പറഞ്ഞിനി, ഇവറ്റകളെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന്.
ഇത് കഴിഞ്ഞിട്ട് ഒരു ലൈഫ് ഉണ്ട്.
ശരിയാന്ന് അത് പിന്നെ അവസാനം തെളിഞ്ഞില്ലേ? ആ ആ എന്നാ അങ്ങനെ ഇല്ല.
ശരിക്കും പ്രൂവ് ചെയ്ത് അവര് സ്വയം. എന്തില്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ടൂറ് പോകും കെട്ടിപ്പിടിച്ചിട്ട്.
അത് ശരിയാണ്, അതൊക്കെ ആയിരിക്കും.
ഈടെ ഇപ്പോഴും കുഴപ്പം കഴിഞ്ഞില്ല പുറത്ത്, ഇപ്പോഴും ചളിവാരി കയറാന്ന് മനസ്സിലായ?
അതെ,
രേവതിയെല്ലാം നാട് വിട്ടു എന്നാ പറയുന്നത് കേൾക്കുന്നത്. അറിയാ, രേവതി ഇന്നലെ ഉച്ചക്ക് വീട് പൂട്ടി പോയതാ പോലും.
എന്തിന്?
എന്തിനീ അക്ബറിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് കണ്ടം വഴി ഓടിച്ചില്ലേ വേണ്ട മറ്റേ ഈ anumol ഫാൻസ് വന്നിട്ട്, മനസ്സിലായ?
ഓ, പണ്ടാരോ പറഞ്ഞിന് എന്നാ കാശിന് മീതെ പരുന്തും പറക്കൂല. ആഹാ, പണത്തിന് മീതെ പരുന്തും പറക്കൂല.
അതിന് ആരെങ്കിലും പിച്ചു നോക്കീന അവിടെ? ആരെങ്കിലും ഈ പരുന്തിന്റെ പരുന്തിനോട് അതിലോട്ടൊന്ന് പറഞ്ഞ?
ഞാനൊന്ന് പറഞ്ഞ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞത്.
ആ
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്കും ബിഗ് ബോസ് പോകാം, നിങ്ങൾക്കും വിജയിക്കാം, അതുപോലെ പൈസ മാത്രം മതി.
ഞാൻ പറഞ്ഞോട്ടെ, ഈ കുറച്ച് പൈസ ഉള്ളവർ എന്തിനാ ഈ ബിഗ് ബോസ് പോകുന്നത്? ഇത്രയും പൈസ മുടക്കി ഫെയിമിന് വേണ്ടിട്ടോ?
അതും ഞാൻ അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയാം? അതായത് നിങ്ങൾക്ക് പൈസക്ക് വേണ്ടി മാത്രമല്ല, ഈ ബിഗ് ബോസിൽ അനീഷ് പറഞ്ഞൊരു സംഭവമുണ്ട്. കാരണം പൈസക്ക് മേലെ ഒരു നൂറ് ദിവസം അവിടെ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഈ നൂറ് ദിവസം നിന്നാൽ തന്നെ എന്ന് പറഞ്ഞാൽ അവന് അവൻ്റെ ഫെയിം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ തുക അവന് ഉണ്ടാക്കാം. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഓ അങ്ങനെ
ആ ഇതിലും തുക അവന് ഉണ്ടാക്കാം. പക്ഷേ ഈ ഇപ്പോൾ കളിക്കുന്നില്ലേ കുറേ എണ്ണം, അതായത് അപ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് മറ്റേ അപ്പവും ചുട്ട് അടിയും ചുട്ട് എന്ന് പറഞ്ഞിട്ട് പഴയ കളി കളിച്ച് നിൽക്കുന്നില്ലേ, അവന്മാർക്കെല്ലാം വെറും വേസ്റ്റാന്ന് പറഞ്ഞത്. ഞാൻ കുറേ എണ്ണത്തിനെ കണ്ടു, കുറേ വേസ്റ്റുകളുണ്ട് ഇതിൻ്റെ അകത്ത്, ഒരു ഗതിയും പരഗതിയില്ല. പിന്നെ വേറെ ഒരു കാര്യം, ഇത് കണ്ട് നാളെ എല്ലാവരും നാളെ മുതൽ എനിക്ക് സിനിമ കിട്ടിയെന്നൊന്നും പറഞ്ഞ് പോകണ്ട. കാരണം എന്ന് വെച്ചാൽ സാഗറും
പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ സീസണിലായിരിക്കും സിനിമയൊന്നും കിട്ടിയിട്ടില്ല അല്ലേ?
സിനിമയല്ല, ആ സാഗർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അർജുൻ, പിന്നെ അന്ന് ജുനൈസ്, ഇവരെല്ലാം കൂടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയിലിരുന്ന് തെണ്ടുവായിരുന്നു. കാരണം എന്താ അറിയാ, ഒരു സിനിമയും കൊടുത്ത് സിനിമാ താരം എന്നുള്ള പേരുമായി.
സാഗറിനെ ജുനൈസിനെ മറ്റേ അവാർഡില്, സ്റ്റേറ്റ് അവാർഡിൽ മെൻഷൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു, അവരുടെ അഭിനയം കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ഓക്കെ വൈ, പിന്നെ സിനിമയില്ലല്ലോ.
അത് ശരിയാണ്.
ഒരു സിനിമ കൊണ്ട് എന്താകാനാന്ന്? ഇപ്പോൾ ഈ ഫെയിം ഉപയോഗിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സിനിമ കിട്ടിയെന്ന് വരും, പക്ഷെ അതിൽ കൂടുതൽ കിട്ടൂല. ഇപ്പൊ അർജുൻ ആയി കഴിഞ്ഞാലും മറ്റേവരായി കഴിഞ്ഞാലും കൊച്ചിയിൽ തേരാപ്പാരിയാന്നാ പറയുന്നത്. കാരണം ഇത് എന്താ വെച്ചാൽ ഈ ബിഗ് ബോസിനെ കൊണ്ടുവന്നു ഇപ്പൊ ഷാനവാസിനെ ഇനി ചരിത്രത്തിനിടയും കാണാൻ പറ്റൂല, അതുപോലെ തന്നെ അനുമോളെ ഇനി കാണാൻ പറ്റൂല.
anumol ജയിച്ചില്ലേ?
anumol പക്ഷെ അനുമോ അനുമോളൊക്കെ ഒരു ഭാഗ്യമുണ്ട്.
ജയിച്ചില്ലെങ്കിലേ കാണാൻ പറ്റാണ്ടിരിക്കും.
എന്നാ കാരണം എന്താ അറിയാ, anumol നാ അല്ലല്ല anumol നാളെ തന്നെ ശ്രീകണ്ഠൻ നായരെ മറ്റേ ഫ്ലവേഴ്സിലേക്ക് പോകും, അവിടത്തേക്ക് പോകും.
ജയിച്ചത് കൊണ്ട്
അതാണ് ഒരു കൊല്ലം കഴിയണം, ഒരു കൊല്ലം കഴിയണം.
ഇല്ല, ഇവർക്ക് എഗ്രിമെന്റ് ഇല്ലേ?
ആ ഒരു കൊല്ലം കഴിഞ്ഞാൽ അതിന് അനുമോൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. കാരണം അങ്ങനെ ഒരു ഇതിലുണ്ട് anumol രക്ഷപ്പെടുന്ന എനിക്ക് പറയാനുള്ളത് അല്ലേ, ഇത്രയല്ലേ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ഷോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഉം, അത്ര പറയല്ലേ. ബിഗ് ബോസ് ഷോ ഏഴ്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ വോട്ട് ചെയ്തവർക്കെല്ലാം വളരെയധികം നന്ദി. ഒരുപാട് പേര് നമ്മുടെ കൂടെ ഈ യാത്രയിൽ പങ്കെടുത്തിട്ടുണ്ട്, അവർക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്. അപ്പോൾ നന്ദി വീഡിയോ ആയിട്ട് പിന്നെ വേറൊരു വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.